ഹായ് കൂട്ടുകാരെ, ഹാപ്പി ന്യൂ ഇയർ. എല്ലാവർക്കും നല്ലൊരു വർഷം, ഈ വർഷത്തിലെ എല്ലാ ദിവസങ്ങളും നിങ്ങൾക്ക് ഒരുപോലെ നന്മ നിറഞ്ഞതാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ സെയിൽ വീഡിയോ കേട്ടോ. അപ്പോൾ സെയിൽ വീഡിയോയിൽ ഞാൻ ഇന്നലെ തന്നെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫുൾ തിക്ക് പോട്ടുകളായിരിക്കും ഇന്നത്തെ സെയിൽ വീഡിയോ വരുന്നതെന്ന്. അപ്പോൾ ഇന്നലെയൊക്കെ നമ്മൾ ചെറിയ വീഡിയോ അല്ലേ ചെയ്തത്. അപ്പോൾ അതേപോലെ തന്നെ ഞാൻ നല്ല അടിപൊളി തിക്ക് പോട്ടുകളൊക്കെ കൊണ്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇത് കണ്ടോ, ഇത് നല്ലൊരു നമ്മുടെ ഫോഗൺ വില്ലേൻ്റെ നല്ലൊരു അടിപൊളി വെറൈറ്റി ആട്ടോ. ഇങ്ങോട്ട് നോക്കിക്കേ, ഇതിൻ്റെ പൂ കണ്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. പക്ഷെ ഇതിൻ്റെ ലീഫ് ഇലകൾ കണ്ടോ എത്ര ചെറുതാന്ന് നോക്കിക്കേ. നോക്കിയാൽ നല്ലൊരു ഫുൾ തിക്ക് പോട്ടാട്ടോ കണ്ടോ. പക്ഷേ ഇതിന് ഇച്ചിരി റേറ്റുള്ള സാധനം കേട്ടോ, അത്യാവശ്യം നല്ല റേറ്റുള്ളൊരു ചെടിയാണിത്. എങ്കിലും എന്ത് സുന്ദരിയാന്ന് നോക്കിക്കേ, കാണാൻ നല്ല രസമല്ലേ. എനിക്കിതിനെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ആദ്യം വീഡിയോ വെക്കുന്നില്ല എന്നൊക്കെ വിചാരിച്ചായിരുന്നു കേട്ടോ. പിന്നെ എന്തായാലും ന്യൂ ഇയർ ആക്കിയിട്ട് നിങ്ങളൊന്ന് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചു. നോക്കിക്കേ, ഒരു വെറൈറ്റി ആട്ടോ, അത് ഭയങ്കരമായിട്ടുള്ളൊരു വെറൈറ്റി ആട്ടോ. ഞാൻ ഇങ്ങനത്തെ ഒന്നും കണ്ടിട്ടില്ല കണ്ടോ, നല്ല രസമല്ലേ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് നമ്മുടെ ഫോഗൺ വില്ലേൻ്റെ ഈ ഒരു വെറൈറ്റി ആട്ടോ. അപ്പം ഇത് നമ്മൾ ആർക്ക് വേണേലും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ കേട്ടോ, അയച്ചു കൊടുക്കാനൊക്കെ പറ്റും. നമ്മളിതിലും വലിയ പ്ലാന്റുകളൊക്കെ അയക്കുന്നത് കൊണ്ട് നമുക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മുടെ അടുത്ത വെറൈറ്റി വന്നിട്ട് നമ്മുടെ അഗ്ലോണിമ സുന്ദരി ആട്ടോ. അഗ്ലോണിമേൻ്റെ ഈ ഒരു നല്ല തിക്ക് പോട്ടാ കണ്ടില്ലേ, വലിയ പോട്ടല്ലേ നോക്കിയാൽ. പക്ഷേ ഇതിൻ്റെയൊക്കെ പോട്ടുകളെല്ലാം തീർന്നിരിക്കും കേട്ടോ. ഈ ഒന്നോ രണ്ടോ പോട്ടുകളൊക്കെ നമുക്ക് തരാനായിട്ടുണ്ടാകത്തുള്ളൂ. ഇന്ന് കുറച്ച് വെറൈറ്റിയൊക്കെ വെക്കണമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷേ നമുക്ക് അതിനൊന്നും സാധിച്ചില്ല കേട്ടോ. അപ്പോൾ ഉള്ള ഫുൾ പോട്ടുകൾ മാത്രം എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ അടുത്തത് വന്നിട്ട് നമ്മുടെ ബാമ്പുവിൻ്റെ ഈ ഒരു വെറൈറ്റി കേട്ടോ. അപ്പോൾ ഇതും വന്നിട്ട് തിക്ക് പോട്ടാണ്, നല്ല ഭംഗിയില്ലേ നോക്കിക്കേ കാണാനായിട്ട്. ഇതൊക്കെ നമുക്ക് ഇൻഡോർ സെറ്റ് ചെയ്യാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ അഗ്ലോണിമാൻ്റെ ഈ സുന്ദരിയാണ്. ഈ സുന്ദരിയിലും നിറച്ചും തൈകളാട്ടോ, നിറഞ്ഞ തൈകളുണ്ട് കേട്ടോ. കണ്ടോ, നിറഞ്ഞ തൈയുണ്ട്. അടുത്തതും നമ്മുടെ അഗ്ലോണിമ സുന്ദരിയാണ്. ഇതും വന്നിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചുകൊണ്ടിരുന്നില്ലേ, അതല്ല കേട്ടോ. ഇതിൽ രണ്ടേ രണ്ട് തൈകളാട്ടോ ഉള്ളത്, രണ്ടല്ല മൂന്ന് തൈയുണ്ടേ. നല്ല ഭംഗിയല്ലേ നോക്കിക്കേ. സിൽവറാണ്, സിൽവർ ആൻഡ് ഗ്രീനാണ് ഇത് വരുന്നത് കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ നാരോ ലീഫ് അഗ്ലോണിമയാണ്. ഇതാ കണ്ടോ, എന്ത് വലിയ പോട്ടാന്ന് നോക്കിക്കേ. ഇതിനകത്ത് തൈകൾ 10 എണ്ണമാണ് 15 എണ്ണമാണ്, അത്രത്തോളം തൈകളുണ്ട് കേട്ടോ. നല്ല ഭംഗിയിലാണ് കാണാനായിട്ട്. അപ്പം അടുത്ത വെറൈറ്റി വന്നിട്ട് നമ്മുടെ കലാത്തേൻ്റെ ഒരു സുന്ദരിക്കുട്ടിയാണിതാ, നിറച്ചും തൈ. ഇന്നലെ നമ്മൾ ഇതിൻ്റെ മിനിയേച്ചർ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, മജന്ത കളർ വരുന്നതിൻ്റെ മിനിയേച്ചർ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, നല്ല സുന്ദരിയല്ലേ നോക്കി. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു കലാത്തിയാണ് കേട്ടോ. ഈ കലാത്യം നല്ല അടിപൊളിയാണ്. ബേക്ക് ഭാഗം പർപ്പിൾ വന്നിട്ട് നല്ല ഭാഗത്ത് ഗ്രീൻ വന്നിട്ട് നല്ലൊരു അടിപൊളി. ഇതൊക്കെ നമുക്ക് ഇൻഡോർ സെറ്റ് ചെയ്യാൻ നല്ല സുന്ദരികളാട്ടോ. അടുത്തത് വന്നിട്ട് ബോക്സറിൻ്റെ ഈ ഒരു വെറൈറ്റി കേട്ടോ. ബോക്സറിൻ്റെ വലിയ ഇതാണ് ശരിക്കുള്ള ബോക്സർ എന്ന് പറയുന്നത് അഗ്ലോണിമ കേട്ടോ. മറ്റേതൊക്കെ ബോക്സറിൽ പെട്ടിട്ട് വേറെ ഒരു ബോക്സറിൻ്റെ തന്നെ വേറൊരു ഐറ്റം കേട്ടോ. ഞാൻ ആദ്യം കാണിച്ചു തന്നത് കണ്ടില്ലേ, ഇതും പറഞ്ഞ പോലെ തിക്ക് പോട്ടാണ്. നാലാണോ അഞ്ചാണോ തൈകളുള്ളതാട്ടോ ഇത്. അടുത്തത് വന്നിട്ട് നമ്മുടെ സിൽവർ കലാത്തിയൻ്റെ ഒരു ഫുൾ പോട്ട് കണ്ടോ. പക്ഷേ കൂട്ടുകാരെ, ഇതിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടാവും കേട്ടോ. അറിയാമല്ലോ സിൽവർ കലാത്തിയൻ്റെ റേറ്റ് എല്ലാവർക്കും അറിയാമല്ലോ. നഴ്സറി ചെന്ന് നമ്മളൊരു തൈ മേടിക്കുമ്പോൾ അതിൻ്റെ വിലയൊക്കെ കണ്ടില്ലേ, നല്ല സുന്ദരിയല്ലേ നോക്കിക്കേ. അപ്പം നമ്മുടെ അടുത്ത വെറൈറ്റി വന്നിട്ട് നമ്മുടെ സ്നോ വൈറ്റ് കേട്ടോ. സ്നോ വൈറ്റിൻ്റെ ഏറ്റവും തിക്കായ പോട്ടാണ് ഇതും വന്നിട്ട്. ഇത് കണ്ടോ, അത്യാവശ്യം റേറ്റുള്ള ചെടിയാട്ടോ ഈ സ്നോ വൈറ്റും. നല്ല ഭംഗിയല്ലേ. പക്ഷേ എനിക്കിതിൽ ഏറ്റവും ഇന്നത്തെ വീഡിയോയിൽ ഇഷ്ടപ്പെട്ട ആളാണ് ഈ നിൽക്കുന്നത് കേട്ടോ. കണ്ടോ, ഭയങ്കര രസമല്ലേ നോക്കിക്കേ, നല്ല രസമാട്ടോ. ഇത് നമുക്ക് എന്താ ഇൻഡോറിൽ വെക്കാം. കാരണം എന്താണെന്നറിയാം, ഒരു 2-3 ദിവസം കൂടുമ്പോൾ നമ്മളൊന്ന് ചെറുതായിട്ട് വെയിൽ കൊള്ളിച്ചാൽ മതി ഇവർക്ക് കേട്ടോ. പക്ഷേ ഇവരുടെ പൂവിലോട്ടൊന്നും വെള്ളം തളിക്കാൻ പാടില്ല. നമ്മൾ ആ ചട്ടിയുടെ ചോട്ടിൽ മാത്രം കുറഞ്ഞ രീതിയിലുള്ള വെള്ളം മാത്രമേ ഇവർക്ക് തളിക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പം അടുത്ത വെറൈറ്റി വന്നിട്ട് ഇതാ ഇതിനകത്തൊരു കുഞ്ഞി പോട്ടുണ്ട് കേട്ടോ. നമ്മുടെ കലാത്തിയൻ്റെ സുന്ദരി പോട്ടാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ വേറെ ഒരു ഗ്രീൻ കലാത്തിയ സുന്ദരിക്കുട്ടിയും കൂടി ഇരിപ്പുണ്ട്. ഇതാ ഇവരൊക്കെ കാണാൻ എന്തൊരു ഭംഗിയല്ലേ, നല്ല സുന്ദരികളല്ലേ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അയ്യോ, ജലദോഷം പിടിച്ചിട്ടേ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. രാവിലെ നല്ല ഒന്നാം തീയതിയൊക്കെ ആയിട്ട് ജലദോഷം പിടിച്ചിട്ടൊരു സുഖമല്ല. നല്ല അടിപൊളി വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചായിരുന്നു, പക്ഷേ അതിനൊന്നും പറ്റിയില്ല. അപ്പോൾ എന്തായാലും സാധാ ഒരു വീഡിയോ തന്നെ ഇട്ടേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ വർഷ അവസാനം വരെ എല്ലാവർക്കും നന്മകൾ തന്നെ വരട്ടെ എന്ന് നമ്മൾ വീണ്ടും എല്ലാവരോടും പറയുക കേട്ടോ. എല്ലാവർക്കും നല്ല ദിവസങ്ങളായിരിക്കട്ടെ എന്ന്. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? കണ്ടില്ലേ നമ്മുടെ തിക്ക് പോട്ടുകൾ. ഞാൻ ഇന്നലെ പറഞ്ഞതല്ലേ ഇന്ന് ഞാൻ തിക്ക് പോട്ട് കൊണ്ടാണ് വരുന്നതെന്നുള്ളത്. പക്ഷേ പോട്ടുകളൊക്കെ ഏകദേശം തീർന്നതാട്ടോ. ഇതൊക്കെ നല്ല സുന്ദരിയാട്ടോ. ഇതൊന്നും അങ്ങനെ നമുക്ക് ഒരിടത്തും നേഴ്സറികളിലൊന്നും ഇങ്ങനത്തെ ഒരു ചെടിയേ കിട്ടത്തില്ല കേട്ടോ. അപ്പം വീഡിയോ ഹൈപ്പ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ തന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം എന്താണെന്ന് നിങ്ങൾക്കറിയാലോ, കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണേ. ബായ്.